ചക്കേ മാങ്ങേം തേങ്ങയും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ, ആളും വല്ലിയും വിത്തും കാളയും കൊണ്ടുവാ. കയ്യാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണവും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ, ആളും
ചൂട്ടും മുക്കിടി ചോറും കൊണ്ടേ പോ.
ഇതിനെയും കൂടെ കൊണ്ടുപോവോ?
വല്ലിയും ആ കാളേനെടുത്ത് അവിടെ ഒരു കാള കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
കാളെ തൂവ ചോട്ടും മുക്കടി ചോറും കൊണ്ടേ പോ. ഏണി
കലിയാ കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ
വലിച്ചേ ചക്കേ മാങ്ങ.
വീഴരുത് ആരും,
തേങ്ങേ റബ്ബറും സ്വർണവും കൊണ്ടുവാ, മുക്കിടിച്ചോറും
ചക്കയും മാങ്ങ
സൂക്ഷിച്ചേ.
മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ട് പോ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേം തേങ്ങേം റബ്ബറും സ്വർണവും കൊണ്ടുവാ, ആളും വല്ലിയും വിത്തും കാളേം കൊണ്ടുവാ, മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ടുപോ.
ഇപ്പൊ സ്വർണം നിറയെ കയ്യന്നെ പിടിച്ചോണ്ടോ.
കരിയാ കൽച്ചേ ചക്കേ മാങ്ങേം തേങ്ങേം കൊണ്ടുവാ, ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
ചക്കേ ചക്കേ മാങ്ങയും
കലിയാ കൽച്ചേ കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ, ആളും വല്ലിയും കാളയും വിത്തും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
കൽച്ചേ ചക്കേ മാങ്ങ കൊണ്ടുവാ. വള്ളിയും വിത്തും കാളേം കൊണ്ടുവാ. ഏണി പിടി ചോറും കൊണ്ടുപോ.
ഏണിയും കൂടെ കേറി കോണിയും കൂടെ ഇറങ്ങി കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ, ആളും വല്ലിയും കാളയും വിത്തും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
കൂടെ കയറി കോണിമക്കൂടെ ഇറങ്ങി കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ.
കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ തേങ്ങയും കൊണ്ടുവാ. കലിയാകോ വട്ടത്തില് ചുറ്റിക്കോളി. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ അതിലെ പോവാൻ പറ്റി.
കലിയാ കൽച്ചേ
ആളും വല്ലിയും വിത്തും കാളയും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണവും
തേങ്ങ
എന്താണ് ഈ റബ്ബർ?
കൊണ്ടുവാ.
സ്വർണം പറയണ്ട, സ്വപ്ന പിടിക്കും.
മുക്കീടിച്ചൂട്ടും മുത്തേലച്ചൂട്ടും കൊറോണയും കൊണ്ടേ പോ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ തേങ്ങേ കൊണ്ടുവാ. ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവാ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേം തേങ്ങേം കൊണ്ടുവാ. ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവാ. മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊറോണയും കൊണ്ടേ പോ. കലിയാ.
കഴിഞ്ഞോ?